ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി എഞ്ചിൻ വർക്കായിട്ട് നമ്മൾ ചെയ്തതാണ്. എഞ്ചിൻ വർക്കായിട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ച് വണ്ടി നിന്ന് പോയതാണ്. അപ്പോൾ ഏറ്റവും ചിലവ് ചുരുക്കി ഏറ്റവും ലോ ക്വാളിറ്റിയിൽ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. സാധാരണ രീതിയിൽ നമ്മളങ്ങനെ ചെയ്യാറില്ല. നമ്മൾ ഓൾറെഡി ഇവിടെ നിന്ന് ചെയ്യുന്ന വർക്കുകളൊക്കെ തന്നെ വാറണ്ടിയിൽ ചെയ്ത് വിടണതാണ്. അപ്പോൾ വേറെ വഴിയിൽ വന്ന് പെട്ടുപോയ കസ്റ്റമർ ആയതുകൊണ്ടും അവരുടെ നിർബന്ധപ്രകാരമാണ് നമ്മൾ ആ രീതിയിൽ ചെയ്തു കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് വാറണ്ടിയോ ഗ്യാരണ്ടിയോ ഒന്നും നമ്മൾ പറയണില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ലോ കോസ്റ്റിൽ ചെയ്യുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും സ്കിപ്പ് ചെയ്ത് വിടേണ്ടി വന്നിട്ടുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെയൊക്കെയാണ് ചില കേസുകൾ. ആ മേജറായിട്ടുള്ള കംപ്ലയിൻറ്റ് മാത്രമാണ് നമ്മൾ സോൾവ് ചെയ്ത് വിട്ടതാണ്. അപ്പോൾ പല പ്രോബ്ലംസും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വന്നേക്കാം. പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാരണ്ടി വാറണ്ടി ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പരമാവധി നമ്മൾ പറഞ്ഞേക്കണ എസ്റ്റിമേറ്റ് തന്നെ നിർത്തി ചെയ്യണതുകൊണ്ടാണ് ആ പ്രോബ്ലം. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണം, ഹെഡൊക്കെ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോൾ എമൗണ്ട് കുറയ്ക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടി വരാം, ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്തേക്കണത്. അപ്പോൾ നമ്മൾ വാറണ്ടി പറയുന്നില്ല, വാറണ്ടി ഉണ്ടാവില്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ പോലും വാറണ്ടിയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് ചെയ്തേക്കണത്. ഏകദേശം ഒരു 10-15,000 രൂപ മുടക്കി ചെയ്യേണ്ട വർക്ക് അതിൻ്റെ നേർ പകുതി കാശിനാണ് ചെയ്തേക്കണത്. അപ്പോൾ തന്നെ ഊഹിക്കാവുന്നുള്ളൂ എത്രത്തോളം വ്യത്യാസമുണ്ട് വർക്കിൻ്റെ കേസിലെന്നുള്ളൂ കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബില്ലയക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിൽ തന്നെ ഇട്ടേക്കാം കേട്ടോ. വർക്ക് വണ്ടി എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുക്കാം, റെഡി ആയിട്ടുണ്ട്.